ഹായ് ഗൈസ്, അപ്പം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് മധുരപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മധുരപ്പം കഴിക്കുകയാണ്. നമ്മുടെ ഭാഷയിൽ മധുരപ്പം ബെന്നെന്നൊക്കെ പറയും കേട്ടോ. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് മിക്സറിൽ എന്തുകൊണ്ട് വീഡിയോസ് ഇട്ടില്ല, സ്റ്റോപ്പ് ചെയ്തൊന്നും. ഇപ്പം സ്റ്റോപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. ഡെയിലി ഇടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പിന്നെ കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. ചേച്ചി മോനൊക്കെ വന്നതുകൊണ്ട് അങ്ങനെ ചെറിയൊരു ഡിലേ ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ ഫേസിലെ ഹെയർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് കൊള്ളാം, നല്ല റിസൾട്ട് വരുന്ന അടിപൊളിയാണേ. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നാളെ ഞാൻ പാർലറിൽ പോയിട്ടല്ല ചെയ്തത്, ഒന്നാമത് പാർലറിൽ പോകാൻ ടൈം കിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ ചെയ്ത് നോക്കാം. അങ്ങനെ വീട്ടിൽ ചെയ്തതാണ്. ഞാൻ ഓൾറെഡി എന്താ പറയുക, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ആ ഒരു ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാം. ഞാൻ ആദ്യം അത് മൊത്തത്തിൽ ജസ്റ്റ് ഹെയർ എടുത്തപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇന്ന് ഞാൻ കറക്റ്റായിട്ട് നല്ല രീതിയിൽ എടുത്തപ്പം കറക്റ്റ് ആയിട്ട് കിട്ടി കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ജസ്റ്റ് അപ്പർ ലിപ്പ് ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് ട്രൈ ചെയ്തപ്പോൾ അപ്പർ ലിപ്പ് മൊത്തത്തിലായിട്ട് ഹെയർ പോയിട്ടോ. ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കാര്യം. ചുണ്ടിൻ്റെ മേലത്തെ ഹെയർ കംപ്ലീറ്റ്ലി പോകുന്നുണ്ട്. നമുക്ക് തോന്നുന്നു ത്രെഡ് ചെയ്യുന്നതിനെക്കാട്ടും വാക്സ് ചെയ്യുന്നതിനെക്കാട്ടൊക്കെ എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ്ലി പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ എനിക്ക് റിസൾട്ട് ഫീൽ ചെയ്യണേ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ടേ. അപ്പം അത് ഞാൻ വെച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാമാണ്. ഇത് ചേച്ചിക്ക് ചേച്ചിയുടെ മോന് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഫുൾ ചോക്ലേറ്റാണ്, നട്ട്സ് ഉണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് കൊണ്ട് ചെറിയ ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇതിപ്പോൾ ഇതിൻ്റെ ബിസ്ക്കറ്റ് ഇങ്ങനെയാണ് കേട്ടോ, ഒരു ഷേപ്പില്ലാത്തൊരു ഇതാ ഇങ്ങനെ ഒരു ഷേപ്പാണ്, ചതുരാണ്. പക്ഷെ ഇത് നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് കഴിക്കണം. One two three four five six seven. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒന്നാമത്തെ റെഡി ആയിരുന്നു. അതാ പോയി പോയി.
ആക്ച്വലി അപ്പോൾ ഞാൻ തോറ്റിരിക്കുകയാണ് കേട്ടോ. ഇത് ചേച്ചി ഉണ്ടായിട്ട് ചേച്ചീനെ കൊണ്ട് ചെയ്യിപ്പിക്കണം വിചാരിച്ചാണ്, പക്ഷെ അവൾ പോയിട്ടോ. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നു ഗൈസ്, എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ഷോർട്ട് എടുത്താൽ മതി. ഞാൻ വേറെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തപ്പോൾ രണ്ട് മൂന്ന് ഷോർട്ട് എടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ മറന്നുപോയി സത്യത്തിൽ. ഞാൻ വേഗം ഡ്രസ്സ് ചെയ്യാം, സാരമില്ല, നമുക്ക് ഡ്രസ്സ് ഒന്നുകൂടി ഇട്ടിട്ട് ഷോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഡെയിലി ആക്റ്റീവ് ആവുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും വിചാരം ഉണ്ടാവും തോ നമ്മൾ ഇതാ വീഡിയോ സ്റ്റോപ്പ് ചെയ്തെന്ന് തോന്നുന്നുണ്ടാവും. പക്ഷേ നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡെയിലി നമ്മൾ വീഡിയോസ് ഇടുന്നതായിരിക്കും. നാളെ തൊട്ടിട്ട് മാക്സിമം നമ്മൾ സ്റ്റോപ്പ് ചെയ്യാതെ ഡെയിലി ഇട്ട് കൊടുക്കാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. എല്ലാം കൂടി പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ബൈ.